കയർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം. കോൺഗ്രസ് അനുകൂല സംഘടനകൾ പ്രക്ഷോഭത്തിലേക്ക്. ചേർത്തലയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടന്നു. AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു. കയർ മേഖല നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള കയർ ഗുഡ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെയും കയർ ലേബർ യൂണിയന്റെയും മാറ്റ്സ് ആൻഡ് മാറ്റിംഗ് സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് പ്രക്ഷോഭം ആരംഭിക്കുന്നത്. ചേർത്തല ടൗൺ NSS കരയോഗം ഹാളിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ AICC general secretary K C Venugopal MP ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റുകാർ പാടി നടന്ന വയലാറിന്റെ പാട്ടാണ്, കയറ് വിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ, അത് ചോദിക്കും എന്നുടെ നാടിന് അഭിമാനിക്കാൻ വകയുണ്ട് എന്ന് പറഞ്ഞ് ഞാനടക്കം വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ കേട്ട് രോമാഞ്ചം കൊണ്ട കവിതയാണ് വയലാറിന്റെ ആ കവിത. ആ കയറ് വിരിക്കുന്ന തൊഴിലാളി ഇന്ന് സങ്കടക്കടലിൽ മുങ്ങി നിൽക്കുമ്പോൾ അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ ഒരു സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ ഈ സർക്കാർ പാവപ്പെട്ടവന്റെതല്ല എന്ന് പറയാൻ ആർജവത്തോടുകൂടി നമ്മൾ നിങ്ങളെ കൊണ്ട് ഈ നടപടി എടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. ആദ്യം സാമം ദാനം ദണ്ഡമെന്നാണല്ലോ ഉറപ്പ്. ആദ്യം ഇത് ആവശ്യപ്പെടും, നടപ്പിലാക്കുമ്പോൾ നോക്കും. ഒരു സംശയം വേണ്ട, കയർ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ആദ്യ മുഴയാണ് ഇവിടെ മുഴങ്ങുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരപ്രഖ്യാപനം.
സ്വാഗത സംഘം ചെയർമാൻ കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കയർ തൊഴിലാളി ഫെഡറേഷൻ പ്രസിഡന്റ് എ കെ രാജൻ, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, UDF Alappuzha ജില്ലാ chairman advocate C K Shaji Mohan, KPCC secretary advocate S Sarath, INTUC ജില്ലാ president G Baiju, Congress block president K C Antony, Vayalar block president T S Raghuvaran, INTUC regional president G Suresh Babu, T S Bahuleyan, K P Aghosh Kumar, M G Thilakan, advocate C D Shankar, സ്വാഗത സംഘം convener C R Sanu, P M Rajendrababu, M G Sabu, P Viswambharan Pillai തുടങ്ങിയവർ സംസാരിച്ചു. എൻ സുമന്ത്രൻ നന്ദി പറഞ്ഞു.